ഏലപ്പാറ ടൗണിന് സമീപം മുസ്ലിം പള്ളി ജംഗ്ഷനിലാണ് വാഹന കാൽനട യാത്രികരെ തേടി അപകടങ്ങൾ പതിയിരിക്കുന്നത്. ഇവിടെ പ്രധാന പാതയായ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലേക്ക് ചെമ്മണ്ണിൽ നിന്നും മാർക്കറ്റ് ഭാഗത്തു നിന്നും വരുന്ന റോഡുകൾ സംഗമിക്കും. ഇതുവഴി വാഹനങ്ങൾ പ്രധാന പാതയിലേക്ക് കയറുന്ന വേളയിലാണ് അപകട സാധ്യത ഏറുന്നത്. ചെറിയ അപകടങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടാവുകയും ചെയ്തു. വളവ് തിരിഞ്ഞു വരുന്ന ഭാഗമായതിനാൽ പ്രധാന പാത വഴി കടന്നുവരുന്ന വാഹനങ്ങൾ ഇടറോഡിൽ നിന്ന് പ്രധാന പാതയിലേക്ക് പ്രവേശിക്കുന്ന ഡ്രൈവർമാർക്ക് ദൃശ്യമാകില്ല. ഇത് അപകടമുണ്ടാകാൻ കാരണങ്ങളിലൊന്നാണ്. പ്രധാന പാത മലയോര ഹൈവേയായി ഉയർത്തിയതോടെ ഇതുവഴി വേഗത്തിലാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. സ്കൂൾ കുട്ടികൾ ഇതുവഴി പാത മുറിച്ചു കടന്നു വേണം പോകുവാനും. കൂടാതെ മണ്ഡലകാലം തുടങ്ങാനിരിക്കെ ആ ദിവസങ്ങളിൽ അന്യസംസ്ഥാനത്തു നിന്നടക്കമുള്ള അയ്യപ്പ വാഹനങ്ങളും ഇതുവഴി കൂടുതലായി കടന്നുവരും. ഇതെല്ലാം മുന്നിൽ കണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്.
ശബരിമല സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. കട്ടപ്പന ഏലപ്പാറ റോഡിൽ കൂടി ഉള്ള യാത്ര വളരെ ദുർഘടമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏലപ്പാറ മാർക്കറ്റ് ജംഗ്ഷന്, സ്കൂൾ ജംഗ്ഷൻ എങ്ങോട്ടൊക്കെ പോകുന്നതിന് വരുന്ന സ്ഥലത്ത് നാലും കൂടിയ കവലയിൽ ബന്ധപ്പെട്ട അധികാരികൾ നിന്ന് വണ്ടികൾ യഥാസമയം തിരിച്ചുവിടാത്ത പക്ഷം അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടിയന്തരമായി അതിന് വേണ്ടി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന്.
News bureau, Elappara.